നിങ്ങൾക്ക് ഗ്രീൻ കാർഡ് ഇന്റർവ്യൂ നേരിടാനുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. ഗ്രീൻ കാർഡ് ഇന്റർവ്യൂവിന് നിങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്ന് കരുതുക. മാസങ്ങളോളം ഇതിനായി നിങ്ങൾ ഒരുങ്ങി, എല്ലാ രേഖകളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്താൽ എന്ത് ചെയ്യും? ഇതിപ്പോൾ പലയിടത്തും നടക്കുന്ന ഒരു പുതിയ രീതിയാണ്. അമേരിക്കയിൽ പലയിടത്തും ഇത് നടക്കുന്നുണ്ടെന്നാണ് U S immigration attorney Jacob പറയുന്നത്. San Diego, Arizona, New York, Florida തുടങ്ങിയ സ്ഥലങ്ങളിൽ ആളുകളെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നു. കുടിയേറ്റ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നു. ഉദ്യോഗസ്ഥർ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇതുപോലെ അനുഭവമുണ്ടായ ഒരു സ്ത്രീയുടെ കഥയും ജേക്കബ് പറയുന്നുണ്ട്. അവർ ഫിലിപ്പീൻസിൽ നിന്നുള്ള ആളാണ്. ഒരു അമേരിക്കൻ പൗരനെ വിവാഹം കഴിച്ചു. ജീവിതം നല്ല രീതിയിൽ തന്നെ പോകുന്നുവെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. എന്നാൽ അവരുടെ സ്റ്റുഡൻറ്റ് വിസയുടെ കാലാവധി കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി. അവർ രാജ്യം വിട്ടു പോകാൻ ഒരു പഴയ ഉത്തരവുണ്ടായിരുന്നു. അതവർ അറിഞ്ഞില്ല. അതൊരു പഴയ റിമൂവൽ ഓർഡറായിരുന്നു. അതിപ്പോൾ നിലവിലില്ലെങ്കിലും രേഖകളിൽ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂവിൽ വെച്ച് ഉദ്യോഗസ്ഥർ ഈ പഴയ ഉത്തരവ് കണ്ടെത്തി. എന്നാൽ ഈ പങ്കാളികൾക്ക് ഇതിനെക്കുറിച്ച് ഓർമ്മയില്ലായിരുന്നു. ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ ആ മുറിയിലേക്ക് വന്നു. അവരെ വിലങ്ങ് വെച്ച് കൊണ്ടുപോയി. അവരുടെ ഭർത്താവ് ഇത് കണ്ടു. അവരുടെ അഭിഭാഷകൻ പിന്നീട് പറഞ്ഞത് ഈ പഴയ ഉത്തരവിനെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ അത് പരിഹരിക്കാൻ ശ്രമിക്കാമായിരുന്നു എന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ അഭിഭാഷകനോട് തുറന്നു പറയേണ്ടത് പ്രധാനമാണ്. ആരെയൊക്കെയാണ് ഇന്റർവ്യൂവിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്? വാറണ്ടുള്ള ആളുകൾ. നിങ്ങൾക്ക് പഴയ അറസ്റ്റ് വാറണ്ട് ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ചെറിയ പിഴ അടക്കാത്തതിന് പോലും വാറണ്ട് ഉണ്ടാകാം. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ, മുൻപ് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ പങ്കാളികളായിട്ടുണ്ടെങ്കിൽ ഡി യു ഐ, അതായത് മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന പോലുള്ള കുറ്റങ്ങൾ, പ്രൊബേഷൻ തെറ്റിക്കുക, അല്ലെങ്കിൽ വലിയ കുറ്റകൃത്യങ്ങൾ എന്നിവയുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ. മറ്റൊന്ന്, തട്ടിപ്പ് നടത്തിയ ആളുകൾ, തെറ്റായ വിവരങ്ങൾ നൽകുക അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തതായി ചരിത്രമുണ്ടെങ്കിൽ. മറ്റൊന്ന്, സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് തോന്നുന്ന ആളുകൾ, ഗാർഹിക പീഡനത്തിന് ഇരയാണെന്ന് ആരോപണമുണ്ടായിട്ടുള്ളവരെ ഉദാഹരണമായി കണക്കാക്കാം. കുറ്റം തെളിയിച്ചിട്ടില്ലെങ്കിൽ പോലും ഇത് പ്രശ്നമുണ്ടാക്കാം. ബുദ്ധിമുട്ടുള്ള കുടിയേറ്റ ചരിത്രമുള്ള ആളുകൾ, മുൻപ് കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പഴയ വിവാഹ കേസ് നിരസിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന് സംശയം തോന്നിയാൽ, നിങ്ങൾ അത് മറന്നുപോയെങ്കിൽ പോലും ഉദ്യോഗസ്ഥർക്ക് നിങ്ങളുടെ പഴയ രേഖകൾ കണ്ടെത്താനാകും. കാരണം എല്ലാവർക്കും ഒരു കുടിയേറ്റ ഫയൽ ഉണ്ടാകും. ഇത് സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ പഴയ കാര്യങ്ങൾ ഓർക്കുക. നിങ്ങൾ ഒരുപാട് കാലമായി അമേരിക്കയിൽ താമസിക്കുന്നുണ്ടെങ്കിൽ മുൻപ് സംഭവിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അത് എഴുതി വെക്കുക. നിങ്ങളുടെ അഭിഭാഷകനുമായി ഇത് പങ്കുവെക്കുക. മറ്റൊന്ന്, രേഖകൾ നേടുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാം ഓർമ്മയില്ലെങ്കിൽ നിങ്ങളുടെ അഭിഭാഷകന് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇന്റർവ്യൂവിന് മുമ്പ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്താനാകും. നിങ്ങളുടെ കുടിയേറ്റ രേഖകൾക്കായി അപേക്ഷിക്കുക. നിങ്ങളുടെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് അറിയാവുന്ന എല്ലാ വിവരങ്ങളും ഇതിലുണ്ടാകും. F B I finger print കണ്ടെത്തുക. പഴയ ക്രിമിനൽ കേസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്താനാകും. നിങ്ങൾ ഒരുപക്ഷെ അത് മറന്നുപോയിട്ടുണ്ടാകാം. കുടിയേറ്റ കോടതിയിൽ പരിശോധിക്കുക. നിങ്ങൾക്ക് പഴയ ഡിപ്പോർട്ടേഷൻ ഉത്തരവുകൾ എന്തെങ്കിലും ഉണ്ടായെന്ന് അറിയാൻ ഇത് സഹായിക്കും. പ്രശ്നങ്ങൾ മുൻകൂട്ടി പരിഹരിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ നിങ്ങളുടെ അഭിഭാഷകന് അത് ഇന്റർവ്യൂവിന് മുൻപ് പരിഹരിക്കാൻ കഴിഞ്ഞേക്കും. പഴയ ഡിപ്പോർട്ടേഷൻ കേസുകൾ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ പഴയ ക്രിമിനൽ ശിക്ഷകൾ നീക്കം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാനാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്റർവ്യൂ മാറ്റിവെക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കേസിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ രേഖകൾ ശേഖരിക്കാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ സമയം വേണമെങ്കിൽ ഇന്റർവ്യൂ മാറ്റിവെക്കാൻ നിങ്ങൾക്ക് അപേക്ഷിക്കാം.
സാധാരണയായി ഒന്ന് രണ്ട് മാസം കൂടുതൽ സമയം കിട്ടും. നിങ്ങൾ പൂർണ്ണമായി തയ്യാറെടുക്കാതെയും നിങ്ങളുടെ കേസ് അംഗീകരിക്കുമെന്നും സുരക്ഷിതമായിരിക്കുമെന്നും ഉറപ്പില്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോകരുത്. ആ സ്ത്രീക്ക് സംഭവിച്ചതുപോലെ പല ആളുകൾക്കും ഇന്റർവ്യൂ മാറ്റിവെച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെ അറസ്റ്റ് ഒഴിവാക്കാമായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതുപോലെ കൂടുതൽ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യൂ.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.